മെസ്സിയുടെ നേതൃത്വത്തിലുള്ള ടീമിനെ കേരളത്തിലെത്തിക്കുന്നതിൽ പരമാവധി ശ്രമിക്കും: കായികമന്ത്രി. ഫിഫ അംഗീകാരവുമായി ബന്ധപ്പെട്ട ചെറിയ പ്രശ്നമാണ് അർജന്റീന ടീം കേരളത്തിലെത്താത്തതിന് കാരണമെന്ന് കായികമന്ത്രി വി അബ്ദുറഹിമാൻ. വേണമെങ്കിൽ മെസ്സി മാത്രമായിട്ട് വരുമെന്നും പക്ഷേ അത് നമ്മൾ ആഗ്രഹിക്കുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അങ്ങനെ മെസ്സി മാത്രം വന്ന് റോഡ് ഷോ നടത്തിപ്പോയാൽ കായിക മേഖലയിൽ നമുക്ക് കിട്ടേണ്ട ഗുണം കിട്ടില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. നവംബറിൽ നിശ്ചയിച്ച കളി നടത്തുന്നതിൽ ഇപ്പോൾ തടസ്സമാകുന്നത് ഫിഫയുടെ അനുമതിയാണ്. കൊച്ചി അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിന്റെ ക്ലിയറൻസുകളുമായി ബന്ധപ്പെട്ട ചില പേപ്പറുകൾ ഇപ്പോൾ നൽകിയിട്ടുണ്ട്. അടുത്ത മീറ്റിംഗിൽ ഫിഫയിൽ നിന്ന് അനുമതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. ഈ ആഴ്ച തന്നെ അനുമതി നേടിയെടുക്കാനാണ് ശ്രമിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. സ്റ്റേഡിയത്തിന്റെ അംഗീകാരത്തിനായി ഇരുപത് ദിവസം മുമ്പായിരുന്നു അപേക്ഷ നൽകേണ്ടിയിരുന്നത്. യഥാർത്ഥത്തിൽ മിനിഞ്ഞാന്നായിരുന്നു കൊടുക്കേണ്ടത്. കേരളത്തിൽ നിന്നും കൊടുക്കേണ്ട ക്ലിയറൻസുകളും പേപ്പറുകളും ഇപ്പോൾ സമർപ്പിച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി വളരെ വൈകിയാണ് ബാക്കിയുള്ള പേപ്പറുകൾ സബ്മിറ്റ് ചെയ്തതെന്നും മന്ത്രി പറഞ്ഞു. അണ്ടർ സെവന്റീൻ പോലത്തെ ഫിഫ കപ്പുകൾ മുമ്പ് നടന്നിട്ടുണ്ടെങ്കിലും അത് ഫിഫ വിൻഡോയിലുള്ള കളിയായിരുന്നില്ല. ഇന്ത്യയിൽ ആദ്യമായാണ് ഫിഫ ലിസ്റ്റ് ചെയ്ത റാങ്കിങ്ങിലുള്ള രണ്ട് ടീമുകൾ കളിക്കാൻ വരുന്നത്. ഇതിന്റെ മാനദണ്ഡങ്ങൾ പാലിച്ചാൽ മാത്രമേ കളി നടക്കുകയുള്ളൂ. സ്റ്റേഡിയത്തിന്റെ നിർമ്മാണം ഇപ്പോൾ നടക്കുന്നുണ്ട്. കളി നടക്കണം എന്നതുകൊണ്ട് സ്പോൺസർ തന്നെയാണ് സ്വന്തം ചെലവിൽ പണി നടത്തുന്നത്. അമ്പത് കോടിയിലധികം ഇതിന് ചെലവ് വരും. സ്പോൺസർ ഇതിനായി നന്നായി ശ്രമിച്ചുവെന്നും കായികമന്ത്രി കൂട്ടിച്ചേർത്തു.